ഹലോ, നല്ല പഴുത്ത മാങ്ങ കിട്ടണ കാലമായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കുകയും അതുപോലെ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുകയല്ലാതെ ഇതുപോലെ നല്ല അടിപൊളി നല്ല മധുരമുള്ള മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. It's me Nandu's. Maambazhapulisheri ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നല്ല പഴുത്ത കുറച്ച് പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ആറേഴ് മാങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര മാങ്ങ വേണോ അത്രയും എടുക്കാം. നല്ല പഴുത്തത് നോക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മുളകുമാണ്. ഒരൊറ്റ മുളക് എടുക്കണുള്ളൂ, കാരണം നമ്മളധികം എരിവ് ഇടണില്ല, മധുരത്തിലെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് തേങ്ങ ചിരകിയത് എടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ജീരകം മതിയാവും, അത്രയും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കാം കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു ശർക്കര എടുത്താൽ മതി, ഇല്ലെങ്കിൽ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മാങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ മൺചട്ടിയിലാണ് വെക്കണത്. മൺചട്ടിയിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു വെള്ളത്തിൻ്റെ കളർ ഒരു ഓറഞ്ച് ഷെയ്ഡ് വന്നിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയണത്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും അതുപോലെ തന്നെ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു അര ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി എടുക്കണത്. അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചു കൊടു അരച്ചെടുക്കാം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് അരപ്പ് പോലെ അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് വെക്കുക, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ കാണിക്കണത്. ഇതിനും അടിപൊളിയായിട്ട് വെക്കുന്ന വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അരപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാങ്ങയിലോട്ട്, ആ തിളച്ച് വരുന്ന മാങ്ങയിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് മാറിയിട്ട് ഫുള്ളൊരു മഞ്ഞ കളറായിട്ടുണ്ടാവും നമ്മുടെ കറി. എന്നിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കണം, പതഞ്ഞാൽ പോരാ, നന്നായിട്ട് വെട്ടി തിളയ്ക്കണം കേട്ടോ. അങ്ങനെ തിളച്ചതിന് ശേഷം നമുക്കതൊന്ന് ഇറക്കി വെക്കാം. ഇനി നമ്മളിതിനകത്തോട്ട് താളിച്ച് ഒഴിക്കാൻ പോവുകയാണ്. അതിൽ ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിക്കുന്നുണ്ട്. എനിക്ക് കടുക് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കടുക് കുറച്ചേ ഇടണുള്ളൂ. പിന്നെ അതിനകത്തോട്ട് നമ്മൾ കറിവേപ്പില ഇടുക. പിന്നെ ഒരൊറ്റ മുളകുണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ.
ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ നല്ല മണമാണ് കേട്ടോ, ഭയങ്കര അടിപൊളിയാണ്, നല്ല മണമാണ് ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്, നല്ല മധുരമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ടിട്ടില്ല. മാങ്ങ നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ നല്ല രസമാണ് കഴിക്കാനായിട്ട്. ഞാനിത് ചോറ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് മാത്രമായിട്ടാണ് കഴിക്കുക, അല്ലാതെ ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.